എന്തുകൊണ്ടാണ് RSSനെ എതിർക്കണം എന്ന് പറയുന്നത്? അത് വെറും ഒരു രാഷ്ട്രീയ നാടകത്തിന് വേണ്ടി മാത്രമാകരുത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? അവർക്ക് വ്യക്തമായ അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് അവർ എന്തും ചെയ്യും. ആ തീരുമാനങ്ങളുടെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇന്ന് രാജ്യത്ത് നടക്കുന്നുണ്ട് എന്ന് മാത്രം. യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊക്കെ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ നമുക്ക് ഇതിൻ്റെ യഥാർത്ഥ രൂപം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പറഞ്ഞു വരുന്നത്, നിലവിൽ അവർ നിരോധിക്കാൻ വേണ്ടി പോകുന്നത് madrasa സംവിധാനത്തെയാണ്. മുസ്ലിങ്ങൾക്കിടയിൽ മതപഠനം നടത്തുന്ന madrasa സ്ഥാപനങ്ങൾ അവരെ വലിയ രീതിയിൽ വേട്ടയാടുകയാണ്. പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് madrasa സംവിധാനത്തെ തകർക്കാൻ BJP ശ്രമിച്ചിരുന്നു. അവിടെ തീവ്രവാദമാണ്, ഭീകരവാദമാണ്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന് വരെ പല BJP നേതാക്കൾ ആരോപിച്ച് മുന്നോട്ട് വന്നു. പക്ഷേ അവർക്കൊക്കെ പിന്നീട് തിരിച്ചടികളാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ എങ്ങനെ തകർക്കാം, അതാണ് നിലവിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നുള്ളത്. madrasa സംവിധാനത്തെ തകർക്കാനുള്ള BJPയുടെ ആദ്യ നാടകം നടക്കുന്നത് അസമിലാണ്. അസമിലെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ഹിമന്ത വിശ്വ ശർമ്മ ആ തീരുമാനം നടപ്പിലാക്കി കഴിഞ്ഞു. 2021 ഏപ്രിൽ 1 മുതൽ ആ തീരുമാനം നടപ്പിലാകും. അങ്ങനെ ഒരു ബില്ലായിരുന്നു കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അസമിലെ വിദ്യാഭ്യാസ മന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പാസാക്കിയത്. പ്രതിപക്ഷം ശക്തമായ രീതിയിൽ എതിർത്ത് സംസാരിച്ചു. ഒരു കാരണവശാലും ഈ ബില്ല് പാസാക്കരുത് എന്ന് പ്രതിപക്ഷം വലിയ രീതിയിൽ ശബ്ദമുയർത്തി പറഞ്ഞു. പക്ഷേ അസമിലെ BJP ഭരണകൂടം പറഞ്ഞത് ഇത് ഒരാൾ വിചാരിച്ചാലും തടയാൻ പറ്റാത്ത ബില്ല് തന്നെയാണ്, അത് ഞങ്ങൾ നിയമമാക്കി കൊണ്ടുവരും എന്ന്. ഒടുവിൽ പ്രതിപക്ഷത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് BJP ആ ബില്ല് പാസാക്കിയെടുക്കുകയും ചെയ്തു. അസമിൽ സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ madrasa സംവിധാനങ്ങളും ഇനി മുതൽ പൊതുവിദ്യാലയമായി മാറും. അതായത് മുസ്ലിങ്ങൾക്ക് അവരുടെ മതമനുസരിച്ച് മതപഠനം നടത്താൻ വേണ്ടിയിട്ട് ഇനി സാധിക്കുകയില്ല എന്നർത്ഥം. അവരുടെ കുട്ടികൾക്ക് മദ്രസയിലേക്ക് പോകാനാവില്ല എന്ന് തന്നെ പറഞ്ഞു വരുന്നത്.
ഭരണഘടനയിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ എതിർത്തുകൊണ്ടാണ് അസമിൽ BJP ഭരണകൂടം മദ്രസകളെ നിർത്തലാക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇത് RSSന്റെ തുടക്കത്തിലുള്ള അജണ്ടയാണ്. ഇനി ഇത് രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ അവർ മുന്നോട്ട് വരും. ആദ്യം ഉത്തരേന്ത്യയിൽ നടപ്പിലാക്കും, പിന്നീട് പതിയെ പതിയെ അവർക്ക് സ്വാധീനമുള്ള ദക്ഷിണേന്ത്യയിലും അവർ എത്തിപ്പെടുക തന്നെ ചെയ്യും. ഇവിടെയാണ് നമ്മൾ കരുതേണ്ടത്. RSS എന്ന് പറയുന്നത് രാഷ്ട്രീയ എതിരാളിക്കപ്പുറത്ത്, അതായത് BJPയെ രാഷ്ട്രീയപരമായി നേരിടുന്നതിനപ്പുറത്ത് BJP RSS എന്ന് പറയുന്നത് ഒരു പൊതുശത്രുവായി കാണുക എന്നുള്ളതാണ്. അത് പറയാനുള്ള കാരണം മുസ്ലിങ്ങളുടെ madrasa സംവിധാനത്തെ നിരോധിച്ചത് കൊണ്ട് മാത്രമല്ല, മറിച്ച് ഈ രാജ്യത്തെ ഭരണഘടന നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അത് കോൺഗ്രസ് ആയാലും അതുപോലെ തന്നെ ഇടതുപക്ഷമായാലും BJP ആയാലും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. മദ്രസകൾ നിരോധിക്കുക എന്നുള്ളത് ഈ രാജ്യത്തിന്റെ മതേതരത്വ മൂല്യത്തെ ചോദ്യം ചെയ്യുക, അതിനെ തകർക്കുക, അതിനെ ഇല്ലാതാക്കുക എന്ന് തന്നെ വേണം നമ്മൾ കരുതുക. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് news desk public Kerala.
Momma's dishwash liquid. Soft on hands.